മുഖത്തും കവളിലും ഒക്കെ കഫം കെട്ടുക നീര് വരുക തലവേദന വരിക അതുപോലെ തന്നെ തലക്കനം ഫീൽ ചെയ്യുക അസഹനീയമായിട്ടുള്ള തലവേദന ഇത് നമ്മൾ കണ്ടുവരാറുണ്ട് അപ്പോൾ ഇത്തരം തലവേദനകൾ എങ്ങനെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാം ഈ തലവേദന ഇനി വരാതിരിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാം എന്നാണ് വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഡോക്ടർ ആമിന ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ് തലവേദനകൾ പലതരത്തിൽ വരാറുണ്ട് അപ്പോൾ നമുക്കൊക്കെ ഇത് ഡിഫറെൻ്റ് ആണെന്ന് പലർക്കും അറിയാം മൈഗ്രെയിൻ്റെ തലവേദന വൺ സൈഡ് ഹെഡേക്കായിട്ട് വരാറുണ്ട് അതുപോലെ തന്നെ ടെൻഷൻ ഹെഡ് ഏക്ക് തലയിൽ ഈ ഒരു ഭാഗത്തും നെറ്റിയുടെ ഭാഗത്തും തലയിലെ മോൾ ഭാഗത്തൊക്കെ ആയിട്ട് വരാറുണ്ട് അതുപോലെ മിക്ക ആളുകൾക്കും അവയർനെസ്സുള്ളതാണ് ഉള്ളതാണ് സൈനസൈറ്റിസ് അതായത് ജലദോഷം വന്നുകൊണ്ട് കഫുമൊക്കെ കെട്ടിക്കൊണ്ട് വരുന്ന തലവേദന തലയിൽ കഫം കെട്ടുക എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത് അപ്പോൾ ഇത്തരം തലവേദന വരുന്നത് നമ്മുടെ മുഖത്ത് വായു അറകളുണ്ട് അപ്പോൾ അതത് നമ്മുടെ മുഖത്തെ എല്ലുകളിലെ മർദ്ദം കുറയ്ക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന അറകളാണ് അപ്പോൾ ആ അരകളിൽ കഫം കെട്ടുന്നത് മൂലമാണ് ഇത്തരം തലവേദന അനുഭവപ്പെടുന്നത് അതായത് ഒഴിഞ്ഞിരിക്കാനുള്ള ക്യാബിറ്റി ഒഴി ഒഴിഞ്ഞിരിക്കാനുള്ള ഒരു സുശിരത്തിനകത്ത് ഈ ഒരു കഫം അല്ലെങ്കിൽ ഒരു ദ്രവം കെട്ടുന്നത് മൂലം അത് കെട്ടുന്നത് മാത്രമല്ല അത് പിന്നെ ഇൻഫെക്റ്റഡ് ആയതിനു ശേഷമാണ് സൈനസൈറ്റിസ് അതായത് ഇൻഫ്ലമേഷനായി അതൊരു അണുബാധയിലേക്ക് എത്തുമ്പോഴാണ് ഇത്തരം സഹിക്കാൻ പറ്റാത്ത തലവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് മുഖത്ത് ഒരു വായുവരയല്ല പല രീതിയിൽ വായുവരകളുണ്ട് കണ്ണിഞ്ഞ് താഴെയായിട്ട് പുറകിലായിട്ട് സൈഡിലായിട്ട് ഒക്കെ പല പേരിൽ വായു അറകളുണ്ട് അപ്പോൾ ഈ വായു അരകളിലൊക്കെ ഇത്തരം ഫ്ലൂയിഡ് ഫില്ലായി അത് ക്രമേണ ഇൻഫെക്റ്റഡ് ആയി വരുന്ന സമയത്താണ് അസഹനീയമായ തലവേദന ഈ തലവേദന വന്നിട്ടുള്ളവർക്കറിയാം അവർക്കൊന്നും കുനിയാൻ പറ്റില്ല നൂരാൻ പറ്റില്ല വെട്ടം കാണാൻ പറ്റില്ല നടക്കാൻ പറ്റില്ല ആ ഒരു സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തലവേദനയായിട്ടാണ് ഇത് വരാറ് ഇത്തരം തലവേദന വന്നാൽ പെട്ടെന്നൊന്നും മാറിക്കിട്ടാൻ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട് എന്നാൽ അത് നല്ല രീതിയിൽ ഒരു ഗൈഡൻസോടുകൂടി അതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ തലവേദന മാറി കിട്ടും അതുപോലെ തന്നെ ഇത് വരാതിരിക്കാനും ചിലർക്ക് അടിക്കടി ഇത് വരാനുള്ള ടെൻഡൻസി ഉണ്ടാവും അവർ ചെയ്തു വരുന്ന പ്രവൃത്തികളോ അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലോ അനുസരിച്ചിട്ടായിരിക്കും അപ്പോൾ ആ ട്രിഗേഴ്സൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അടിക്കടി വരുന്ന സൈനസൈറ്റിസ് ഒഴിവാക്കാൻ പറ്റും സൈനസൈറ്റിസ് വന്നിട്ടുള്ളവർക്ക് അറിയാം എങ്ങനെയാണ് ഇത് വരുന്നതെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തലയിൽ കനവുണ്ടാവും അതുപോലെ തന്നെ അസഹനീയമായ വേദന അത് നമുക്ക് പുരുകത്തിന് മുകളിൽ കവിളല്ലിൽ ആയിട്ടാണ് കാണുന്നത് മുഖത്തായിരിക്കും ഈ ഒരു വേദന പ്രസൻറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഇത് വന്ന് ഒരു രണ്ട് ദിവസം കഴിയുമ്പം മനംപൊരട്ടലും ഛർദിയും വരെ എത്തും കാര്യം ഇതൊരു ഇൻഫെക്ഷനാണ് അണുബാധയാണ് അപ്പോൾ അത് പതുക്കെ പതുക്കെ വോമിറ്റിംഗ് സെൻസേഷനിലും കൂടി എത്തിക്കും ഇത്തരം തലവേദന വരാൻ കാരണമാകുന്നത് മിക്കപ്പോഴും നമ്മുടെ ഭക്ഷണക്രമമോ അല്ലെങ്കിൽ നമ്മൾ ചെയ്തു വരുന്ന ചില മിസ്റ്റേക്സോ ഒക്കെ ആയിരിക്കാം ഈ വിട്ടുമാറാത്ത സൈനസൈറ്റിസ് ഉള്ളവർക്ക് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഭക്ഷണം ചില ആളുകൾക്ക് പാല് അലർജി ഉണ്ടാവും ചോക്ലേറ്റ് അലർജി ഉണ്ടാവും അപ്പോൾ അത്തരം അലർജിയുള്ള പദാർത്ഥങ്ങൾ കഴിക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ സൈനസ് ക്യാവിറ്റിയുടെ ചുറ്റുമുള്ള സെല്ലുകൾ പ്രവർത്തിച്ചിട്ട് പ്രതിരോധത്തിന് വേണ്ടി സെക്രീറ്റ് ചെയ്യുന്ന സെക്രീഷൻസ് പിന്നെ അടിഞ്ഞുകൂടിയിട്ടായിരിക്കും ഈ സൈനസൈറ്റിസ് ഉണ്ടാവുന്നത് അതുപോലെ ചില ക്ലൈമറ്റ്സ് ചില ആളുകൾക്ക് പറ്റില്ല ചിലപ്പോൾ തണുപ്പ് ഒത്തിരി തണുപ്പ് ക്ലൈമറ്റ് പറ്റില്ല അതൊരു ഹ്യൂമിഡ് ആയിട്ടുള്ള ക്ലൈമറ്റ് പറ്റില്ല ഹ്യൂമിഡ് ആണെങ്കിൽ തലയിൽ വെള്ളമറങ്ങുക നീരിറങ്ങാന്നൊക്കെ പറയും അതുപോലെ തന്നെ തണുപ്പാണെങ്കിൽ ഇതുപോലെ സൈനസ് ക്യാവിറ്റിയുടെയും വയറുടെ ഉൾവശത്തും ഒക്കെയുള്ള സെൽസിന് പറ്റാതെ അവിടെ തണുപ്പ് രൂപപ്പെട്ടിട്ട് പിന്നെ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് ശരീരം പ്രവർത്തിച്ചുകൊണ്ട് ഉണ്ടാകുന്ന ഫ്ലൂയിഡ് അത് ഈ എയർ ക്യാബിറ്റീസിൽ ഈ വായു അറകളിൽ ഫില്ലായിട്ട് പതുക്കെ അത് സൈനസൈറ്റിസ് ആയിട്ട് രൂപപ്പെടാറുണ്ട് ചില ആളുകൾക്ക് എ സി ഉപയോഗിക്കുന്നത് ശരിയാകില്ല അപ്പോൾ എ സിയിൽ നിന്നും ഉണ്ടാകുന്ന അലർജി അല്ലെങ്കിൽ നമ്മൾ ചില ബ്ലാങ്കറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ പൊടി എപ്പോഴും ഉള്ളിലേക്ക് മുക്കിലൊക്കെ കയറിയിട്ട് വരുന്ന അലർജി അങ്ങനെ അലർജികൾ പലതരം പോളൻ അലർജി അല്ലെങ്കിൽ ഫുഡിന നേരത്തെ പറഞ്ഞു ഫുഡ് അതിൽ തന്നെ തണുപ്പ് കഴിക്കുമ്പോൾ അലർജി ഉള്ളവരുണ്ട് അപ്പോൾ അവരതറിയാതെ വീണ്ടും വീണ്ടും തണുപ്പ് കഴിക്കും അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള അലർജികൾ നിങ്ങളുടെ ബോഡിക്ക് പറ്റാത്ത രീതിയിലുള്ള സബ്സ്റ്റൻസ് ഉള്ളിലേക്ക് എത്തുകയും അതിൽ നിന്നും ഉണ്ടാകുന്ന അലർജി അലർജി എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ ബോഡി പ്രതിരോധിക്കുന്നതാണ് അലർജി എന്ന് പറയുന്നത് ഓവറായിട്ട് എന്തിനെങ്കിലും അതിരെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നതാണ് അലർജി ആയിട്ട് വരുന്നത് അപ്പോൾ ഈ മൂക്കിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്ന അലർജികളാണ് സൈനസൈറ്റിസിന് ഒരു വലിയ കാരണമാകുന്നത് അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ട്രിഗേഴ്സ് അലർജി ഉണ്ടാവാനുള്ള ട്രിഗേഴ്സ് ആയിട്ടുള്ള പൊടി അല്ലെങ്കിൽ സി അല്ലെങ്കിൽ റൂമിൽ തന്നെ ഉണ്ടാകുമ്പോൾ ഈർപ്പം എപ്പോഴും അലർജി ഉണ്ടാകുന്ന ആൾക്കാരുണ്ട് ചിലപ്പോൾ ഹോസ്റ്റലിലൊക്കെ ഉള്ള കുട്ടികൾ തുണി ഉള്ളിൽ റൂമിൽ തന്നെ കഴുകിയിടുന്ന ശീലം ഉണ്ടാവും അപ്പോൾ അത് ചെയ്യുന്നത് കാരണം ആ ഈർപ്പം നിന്നിട്ട് ഇത്തരം അലർജി ഉണ്ടാവാം അപ്പോൾ ഏത് തരത്തിലുള്ള അലർജി ആയാലും ഫുഡിനോടുള്ള അലർജി ആയാലും തണുപ്പ് കഴിക്കുമ്പോഴുള്ള അലർജി ആയാലും ക്ലൈമറ്റിനോടുള്ള അലർജി ആയാലും അത് എൻ്റെ ചെന്നെത്തുന്നത് ഇത്തരം സൈനസൈറ്റിസ് അക്യൂട്ടും ക്രോണിക്കും പെട്ടെന്നൊരു അലർജി അല്ലെങ്കിൽ ഒരു ക്ലൈമറ്റ് ചെയ്ഞ്ച് അങ്ങനെ എന്തെങ്കിലും കഴിച്ചത് കാരണം പെട്ടെന്ന് വന്ന ഒരു സൈനസൈറ്റിസ് ആയിരിക്കും അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് ആവി പിടിച്ച് കൊടുക്കാം അല്ലെങ്കിൽ നമുക്കൊരു ചുക്ക് കാപ്പി പോലെ ഹീറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും പദാർത്ഥങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ആശ്വാസം ഹോട്ട് സൂപ്പ് കുടിക്കുക അപ്പോൾ തന്നെ ഇത് ഉരുകിക്കോളും എന്നാൽ ക്രോണിക് ആയിട്ടുള്ള സൈനസൈറ്റിസ് മാറ്റാനാണ് നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് അത്തരം ക്രോണിക് സൈനസൈറ്റിസിന് എപ്പോഴും നമ്മൾ ഒരു അലർജി എയ്ഡ് എന്തെങ്കിലും ഒരു അലർജിക്ക് എഗയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെ എടുത്തിരിക്കണം അപ്പോൾ ഐ ജി ഇ ഒക്കെ കൂടുതൽ ഉണ്ടാവും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഐ ജി ഇ ഒക്കെ ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിൽ എന്തെങ്കിലും ഹെർബ്സ് സപ്ലിമെൻറ്റോ അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള അലർജിക്ക് അഗൈൻസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റോ നിങ്ങൾ എടുത്തിരിക്കണം ക്രോണിക്കായിട്ടുള്ള തലവേദന എപ്പോഴും അലർജി തന്നെ ആയിരിക്കാം പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ അലർജി വരാനായിട്ട് നോസിൽ നിങ്ങളുടെ മൂക്കിൽ എന്തെങ്കിലും പോളിപ്പോ അല്ലെങ്കിൽ തടിപ്പോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഒരു നല്ലൊരു വിദഗ്ദ്ധ ഇ എൻ ടി ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി അത് കണ്ടുപിടിച്ചതിന് ശേഷം അത് കാരണമാണ് നിങ്ങൾക്ക് ഈ സൈനസൈറ്റിസ് വന്നുകൊണ്ടിരിക്കുന്നത് എപ്പോഴും തലവേദന വരുന്നത് എങ്കിൽ അത് ആ ഒരു വഴിയിൽ തന്നെ ട്രീറ്റ് ചെയ്യണം ഇനി നിങ്ങൾക്ക് അലർജി കാരണമാണ് എന്തെങ്കിലും പൊളൻ അല്ലെങ്കിൽ പൊടി അല്ലെങ്കിൽ എ സി അല്ലെങ്കിൽ തണുപ്പ് അങ്ങനെ ഫുഡ് എന്തെങ്കിലും കാരണമാണ് നിങ്ങൾക്ക് ഈ അലർജി ക്രോണിക് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആദ്യമായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ അലർജി തന്നെയാണ് അതിന് മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അപ്പോൾ ഇനി കഫം കെട്ടിക്കിടക്കുന്നത് ഒന്ന് പോവാനായിട്ട് എന്തൊക്കെ ചെയ്യാം തലയിലൊക്കെ കഫം കെട്ടിക്കിടക്കുന്നത് ഒരുപാട് നാളായിട്ട് കെട്ടിക്കിടക്കുന്ന കഫമാണെങ്കിൽ എന്തൊക്കെ ചെയ്യാം എന്നൊന്ന് നോക്കാം അപ്പോൾ ഇതിൽ തന്നെ ആവി പിടിക്കുന്നതിൽ പപ്പായ ഇല അതുപോലെ തന്നെ ഉപ്പ് പ്പ് മഞ്ഞൾ പച്ചമഞ്ഞൾ ഇത് ചേർത്ത് കൊണ്ട് ഒരു ആവി പിടുത്തം ഒരു ഇരുപത് മിനിറ്റ് ആവിയിൽ തന്നെ ഇരിക്കുക ഒരുപാട് ചൂട് ആയി പോകരുത് നമുക്ക് പിടിക്കാൻ പറ്റുന്ന ചൂട് ഒരു ഇരുപത് മിനിറ്റ് ഡെയിലി പിടിച്ചു കൊടുക്കുക അപ്പോൾ നിങ്ങൾക്ക് തലയിലെ കഫം കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും അതുപോലെ തന്നെ ചില ഒറ്റമൂലികൾ കൂടി നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ് എന്നും രാവിലെ അര ടീസ്പൂൺ മഞ്ഞളും ഒരു ടീസ്പൂൺ തേനും മിക്സ് ചെയ്തതിന് ശേഷം കഴിക്കുന്നത് ആൻറ്റി അലർജിക്കും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയതുകൊണ്ട് ഒരു ചെറിയൊരു ഡോസ് ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം എടുത്തതിനു ശേഷം നിങ്ങൾക്ക് അതിന്റെ മാറ്റം കാണാൻ പറ്റും ഇനി മാറ്റം വന്നില്ല എങ്കിൽ അത് വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് ആയി കഴിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല അത് നിർത്തിയാലും മതിയാവും അതല്ലാതെ നിങ്ങൾക്ക് പെരുജീകം ഉപയോഗിക്കാം ആന്റി ഇൻഫ്ലമേറ്ററിയും ആന്റി അലർജിക്കും ഒക്കെയാണ് അത് ഒരു ടീസ്പൂൺ പെരുഞ്ചീരകം ദിവസം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ഒരു നേരം അതിങ്ങനെ ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ ഇത്തരം കഫം വരുന്ന പ്രശ്നങ്ങൾ അതിന്റെ ഹീറ്റ് നമ്മുടെ ബോഡിയിൽ ഹീറ്റ് കൂടിയിട്ട് നമുക്ക് കുറഞ്ഞു കിട്ടും ഒരു ഗ്ലാസ് ഒരു ടീസ്പൂൺ കലക്കിയിട്ട് ഉപയോഗിക്കുന്നത് ഒരു നേരം എടുക്കുന്നത് നിങ്ങൾക്ക് കഫം കുറഞ്ഞ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ജിഞ്ചർ ടീ എടുക്കുന്നതും ഹെൽപ്പ് ചെയ്യും ഈ പറഞ്ഞതെല്ലാം ഒരു ദിവസം ചെയ്യണം എന്നല്ല ഇതിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഒന്നുകിൽ മാറി മാറി ഉപയോഗിക്കുക അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ചേർത്തുകൊണ്ട് ചെയ്യുക അതുപോലെ തന്നെ നമുക്ക് എഫക്റ്റീവായിട്ടുള്ള രണ്ട് ട്രീറ്റ്മെന്റ് കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം ഒരുപാട് സ്റ്റഡീസിൽ റിസൾട്ട് ഉണ്ട് എന്ന് കാണിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഹോട്ട് ആമൻ ഫുഡ് ബാത്ത് ഇത് സൈനസൈറ്റിസ് പോലെയും അതുപോലെ തന്നെ ലങ്ങിൽ ഉള്ള ഇൻഫെക്ഷൻസ് ഉള്ളവർക്കുമൊക്കെ ഒത്തിരി എഫക്റ്റ് കൊടുത്തിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ് കേൾക്കുമ്പോൾ വളരെ നിസ്സാരം തോന്നുമെങ്കിലും ഒരു വലിയ ഫിസിയോളജി ഇതിന് പിന്നിലുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണിത് ഹോട്ട് ആമൻ ഫുഡ് ബാത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഫൂട്ട് ബാത്ത് ഒക്കെ എടുക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും കാല് കണങ്കാല് വരെ വെള്ളത്തിൽ വാം വാട്ടറിൽ മുക്കി വെക്കുന്നത് അതുപോലെ തന്നെ കൈമുട്ട് വരെ വെള്ളത്തിൽ മുക്കി വെച്ച് അറ്റ് ദ സെയിം ടൈം കൈയും കാലും കാലിൻ്റെ കണങ്കാല് വരെയും ആ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ഈ ഒരു ട്രീറ്റ്മെന്റിന്റെ സമയത്ത് സംഭവിക്കുന്നത് നമ്മുടെ കയ്യിലും കാലിലും അതായത് എക്സ്ട്രീമിറ്റീസില് കൂടുതലായിട്ട് നെർവ് സപ്ലൈയും ബ്ലഡ് സപ്ലൈയും കൂടുതലാണ് അപ്പോൾ ഈ എല്ലാ നെർവ്സും ബ്ലഡ്സും ഒന്ന് ആക്റ്റീവായിട്ട് ഒരു ആക്റ്റീവ് സർക്കുലേഷൻ ഉണ്ടാവും അത് പ്രത്യേകിച്ച് ലങ് ഏരിയയിലേക്കാണ് കൂടുതലായിട്ടും ആക്റ്റീവ് സെർക്കുലേഷൻ വരുന്നത് അപ്പോൾ ഈ ഒരു സെർക്കുലേഷൻ്റെ സമയത്ത് നമ്മുടെ ഇൻഫെക്ഷനും കാര്യങ്ങളും ഒക്കെ പെട്ടെന്ന് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും അറിയാലോ കൂടുതലായിട്ട് ബ്ലഡ് സപ്ലൈ കൂടുമ്പോഴത്തേക്കും അവിടെയൊക്കെ നമ്മുടെ പ്രതിരോധിക്കുന്ന സെല്ലുകളും എല്ലാം കൂടുതലായിട്ട് എത്തും അപ്പോൾ അതൊരു പതിനഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും എനിക്ക് ഇത് ഈ ഒരു ഹോട്ട് ആമൻ ഫുഡ് ബാത്ത് വെച്ചിട്ട് ട്രീറ്റ് ചെയ്തിട്ടുള്ള ആസ്മ കേസും അതുപോലെ തന്നെ സൈനസൈറ്റിസ് കേസും ഒരുപാടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം ചേർത്ത് കൊണ്ട് ഹോട്ട് ആമൻ ഫുഡ് ബാത്ത് എടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഫേഷ്യൽ മസാജ് എന്ന് പറയുന്നത് അതിൽ തന്നെ നിങ്ങൾ മർമ്മങ്ങളൊന്ന് ശ്രദ്ധിക്കണം അതായത് പുരുകത്തിന് നടുവിലായിട്ട് പിന്നെ സൈഡിലായിട്ട് മൂക്കിൻ്റെ സൈഡിലായിട്ട് കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ താഴെയായിട്ട് ഇത്രയും ഭാഗം ഇങ്ങനെ മസാജ് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് വിടുക അപ്പോൾ നിങ്ങൾക്ക് സൈനസിൽ അട അടിഞ്ഞിട്ടുള്ള ആ ഒരു ഫ്ലൂയിഡ് ഡ്രെയിൻ ആയി പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ചെറിയ മസാജ് ഡെയിലി കൊടുക്കുന്നത് കാരണം അപ്പോൾ ഇത് ഇൻഫെക്ഷൻ വന്നിരിക്കുന്ന സമയത്ത് ചെയ്യണമെന്ന് ഞാൻ പ്രമോട്ട് ചെയ്യില്ല ഇൻഫെക്ഷൻ വന്നിരിക്കുന്ന സമയത്ത് കടുത്ത ഇൻഫെക്ഷൻ ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ആൻറ്റിബയോട്ടിക് എടുത്തിട്ട് കുറക്കേണ്ടിയിരിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ഇൻഫെക്ഷൻ ആണ് ഈ ഛർദി വോമിറ്റിംഗ് ഒന്നും വന്നിട്ടില്ലെങ്കിൽ അത്യാവശ്യം നിങ്ങൾ ആവി പിടിച്ച് ഡയറ്റൊക്കെ ഒന്ന് ശ്രദ്ധിച്ചത് ഡയറ്റിൽ തന്നെ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റും അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡും ഒക്കെ ഒന്ന് ഒഴിവാക്കി ക്ലീൻ ആയിട്ടുള്ള പൊടിയരി കഞ്ഞി അതുപോലെ തന്നെ ഫ്രൂട്ട് ഫ്രൂട്ട് കഴിക്കരുതെന്ന് ഒരുപാട് പേര് പറയും പക്ഷേ ഫ്രൂട്ട് കഴിക്കുന്നതിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല ആവശ്യത്തിനുള്ള ഫ്രൂട്ടൊക്കെ കഴിച്ചാൽ മതിയാവും ദഹനമാണ് ആ സമയത്ത് കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു ദഹനവും കൂടി ഉണ്ടെങ്കിലാണ് പെട്ടെന്ന് ആ ഒരു ഇൻഫെക്ഷൻ മാറി കിട്ടുന്നത് അപ്പോൾ ഫുഡിൻ്റെ കാര്യം കൂടി കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഇൻഫെക്ഷൻ കുറഞ്ഞു കിട്ടും എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കൂടുതലാണ് രണ്ട് കാര്യങ്ങൾ ഒന്ന് ക്രോണിക് ആണ് ഒരുപാട് നാളായിട്ടുള്ള ഇൻഫെക്ഷൻ ആണ് സൈനസൈറ്റിസ് ആണെങ്കിൽ അതിൻ്റെ റൂട്ട് കോസ് നിങ്ങൾ കണ്ടുപിടിക്കണം അതായത് എങ്ങനെയാണ് ഇത് വരുന്നത് മൂക്കിൽ പോളിപ്പ് എന്തെങ്കിലും ഉണ്ടോ മൂക്കിന് വളവുണ്ടോ എന്ന് കണ്ടുപിടിച്ച് അത് പരിഹരിക്കണം ഇനി അലർജി ആണെങ്കിൽ അലർജിക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യണം അലർജിക്ക് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട് നമുക്കും ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ് അപ്പോൾ അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങൾ ഫോളോ ചെയ്യണം അപ്പോൾ എങ്ങനെയായാലും ഇത്തരം സൈനസൈറ്റിസ് മൂടോടുകൂടി മാറ്റാവുന്നതേ ഉള്ളൂ എപ്പോഴും റിപ്പീറ്റായി എനിക്ക് സൈനസൈറ്റിസ് വരുന്നു ഒന്നിനും പറ്റുന്നില്ല എന്നുള്ള പരാതി നിങ്ങൾക്ക് മാറ്റാവുന്നതേ ഉള്ളൂ അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദം ആകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട് ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ